എനിക്ക് ലക്ഷങ്ങൾ പലരും ഇങ്ങോട്ട് തരാനേ ഉള്ളൂ. അല്ല ഞാൻ വിളിച്ചിട്ടൊന്നും ഒരു നാറുകളും ഫോൺ എടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു മനുഷ്യരും റെസ്പോണ്ട് ചെയ്യുന്നവര്.
ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറെ ശ്രദ്ധ നേടിയ മത്സരാർത്ഥികളിലൊന്നാണ് jasmin jaffar. ഈ സീസണിലെ ഏറ്റവും കരുത്തുറ്റ മത്സരാർത്ഥിയായ ജാസ്മിന് ഏറെ സൈബർ ബുള്ളിങ്ങിലൂടെ കടന്നു പോകേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ ദിവസം സൈബർ ആക്രമണങ്ങൾക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് jasmin jaffar തന്റെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോയും പങ്കുവച്ചു. താൻ വിശ്വസിച്ച് കൂടെ നിർത്തിയവർ തന്നെ ചതിച്ചെന്നും അവരാണ് തന്നെപ്പറ്റി ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയതെന്നും ജാസ്മിൻ ആരോപിച്ചു. മാത്രമല്ല, താൻ ചില പൈസയുടെ കണക്കൊക്കെ കേട്ടുവെന്നും പക്ഷെ തനിക്ക് ലക്ഷങ്ങൾ ഇങ്ങോട്ട് തരാനുണ്ടെങ്കിലേ ഉള്ളൂ, താൻ ആർക്കും കൊടുക്കാനില്ല എന്നും ജാസ്മിൻ പറയുന്നു. പലതിനും തന്റെ കയ്യിൽ തെളിവുകളുണ്ടെന്നും സത്യം എന്നായാലും പുറത്തു വരിക തന്നെ ചെയ്യുമെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. എല്ലാത്തിനും ഒരു പരിധിയുണ്ടെന്നും അത് കഴിയുമ്പോൾ സമനില തെറ്റി മനുഷ്യർ കടുത്ത രീതിയിൽ പ്രതികരിച്ചു പോകുമെന്നും ജാസ്മിൻ പറഞ്ഞു. താൻ ബിഗ് ബോസ് വീട്ടിലായിരുന്നപ്പോൾ പലതും പറഞ്ഞു പരത്തിയവരോട് ക്ഷമിക്കുകയാണ്. ദൈവം അവർക്ക് ഇതിനുള്ള മറുപടി കൊടുക്കുമെന്നാണ് വിശ്വാസമെന്നും ബിഗ് ബോസിൽ പോയതോടെ പലരുടെയും യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചുവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ആരൊക്കെ കൂടെയുണ്ടാകും, ആരൊക്കെ ഒറ്റുകൊടുക്കുമെന്ന് താൻ തിരിച്ചറിഞ്ഞുവെന്നും ജാസ്മിൻ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞു. തനിക്കൊരു വിശ്വാസമുണ്ട്, താൻ ആരെയും ദ്രോഹിച്ചിട്ടില്ല എന്ന്. പക്ഷേ തന്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റുണ്ടായിട്ടുണ്ട്, എന്നാൽ അത് അറിഞ്ഞുകൂടാത്തത് കൊണ്ടായിരുന്നു അവിടെ വെച്ച് അങ്ങനെ പറഞ്ഞതെന്നും പക്ഷേ ഇപ്പോൾ തനിക്ക് എന്താണ് നിലവിലെ അവസ്ഥയെന്ന് അറിയാമെന്നും ജാസ്മിൻ പറയുന്നു. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത് പ്രഷർ കുക്കറിൽ നിൽക്കുന്ന പോലത്തെ അവസ്ഥയാണ്. തനിക്കവിടെ ആരും കൂടെ ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായത് റസ്മിനും ഗബ്രിയുമാണ്. അവിടെ നിൽക്കുമ്പോഴുള്ള മാനസികാവസ്ഥ വേറെയാണെന്നും താനീ പറയുന്ന കാര്യങ്ങളും വീഡിയോ ഇട്ട് ട്രോളാക്കി ചെയ്യുന്നവരുണ്ടാകുമെന്നും തനിക്ക് വേണമെങ്കിൽ കോപ്പി റൈറ്റിന് കംപ്ലൈന്റ് ചെയ്യാവുന്നതാണെന്നും ജാസ്മിൻ പറഞ്ഞു. പക്ഷേ താനത് ചെയ്യാത്തത് മറ്റുള്ളവരുടെ അന്നം മുട്ടരുതെന്ന് കരുതിയിട്ടാണെന്നും പക്ഷെ തന്നെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചേ അടങ്ങുമെന്നാണെങ്കിൽ അത് ചെയ്യുമെന്നുമാണ് ജാസ്മിൻ വീഡിയോയിൽ പറയുന്നത്. മാത്രമല്ല, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്, ഒരു മനുഷ്യനെ കൊല്ലുന്നതിനും തിന്നുന്നതിനും പരിധിയില്ലേ എന്നും ജാസ്മിൻ ചോദിക്കുന്നു. അത് കഴിയുമ്പോൾ മനുഷ്യരുടെ ക്ഷമ നശിക്കും, സമനില തെറ്റും. അത് കഴിയുമ്പോൾ ആൾക്കാർ അങ്ങേയറ്റം രീതിയിൽ പ്രതികരിക്കും. താൻ ബിഗ് ബോസിലായിരുന്നപ്പോൾ വീഡിയോ ഇട്ട പലരുമുണ്ട്, പുറകിലൂടെ കളിച്ചവരുണ്ട്. ഇനി എന്തെങ്കിലും ഡയലോഗുമായി വന്നാൽ പല സത്യങ്ങളും പബ്ലിക്കിന് മുന്നിൽ ഇട്ടുകൊടുക്കുമെന്നും അങ്ങനെ അവിടെ നിങ്ങൾ റിവീലാകുമെന്നുമാണ് ജാസ്മിൻ പറയുന്നത്. ഇതൊക്കെ തിരിച്ചടിക്കുമെന്നും താൻ സഹിച്ചതുപോലെ മറ്റുള്ളവർ സഹിക്കില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. കുടുംബത്തെ മുതലെടുത്തവരും വിശ്വസിച്ചതിന് ചതിച്ചവരുമുണ്ട്. അവരോടൊന്നും താൻ ചോദിക്കുന്നില്ല, ദൈവം ചോദിച്ചോളും. സൈബർ ബുള്ളിയിങ്ങിൽ തനിക്ക് വിഷമമില്ല, പക്ഷേ പൈസയ്ക്ക് വേണ്ടി ചതിച്ചവരോട് വിഷമമുണ്ടെന്ന് തന്നെയാണ് ജാസ്മിൻ പറയുന്നത്. അതേസമയം ഇനി തന്നെ കൊണ്ട് വീഡിയോ ചെയ്യിക്കാതിരിക്കുക എന്നതാണ് പലർക്കും നല്ലതെന്നും താൻ തുടങ്ങിയാൽ പിന്നെ പലതിലും നിൽക്കില്ല, എല്ലാം വിടുകയാണ്, സ്വന്തം ജീവിതവുമായി മുന്നോട്ട് പോകണമെന്നും ജാസ്മിൻ പറയുന്നു. അതേസമയം ബിഗ് ബോസ് മത്സരാർത്ഥികളിൽ മിക്കവരുമായി തനിക്കിപ്പോഴും കോണ്ടാക്ട് ഉണ്ടെന്നും എന്നാൽ ചില ആളുകളുമായി കോണ്ടാക്ട് വെക്കേണ്ട കാര്യമില്ലാത്തതുകൊണ്ട് അവരുമായി കോണ്ടാക്ട് ഇല്ല എന്നും ജാസ്മിൻ പറയുന്നു. ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇറങ്ങിയ അന്നു മുതൽ റസ്മിൻ തനിക്കൊപ്പമുണ്ടെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ജിന്റോയെ വിളിച്ച് സംസാരിച്ചിരുന്നുവെന്നും അദ്ദേഹം അടിപൊളിയാണെന്നും ജാസ്മിൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ തനിക്ക് നോറയെയും ഇഷ്ടമാണെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. ഗബ്രിയെ വിളിക്കാറും സംസാരിക്കാറുമുണ്ടെന്നാണ് ജാസ്മിൻ തന്റെ യൂട്യൂബ് ചാനൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.